ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണമൊക്കെ ഇനി വന്നില്ലേ, അതിനെപ്പറ്റി നമുക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിനെപ്പറ്റി ചെയ്യുന്ന കാര്യങ്ങളല്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ, ഓണം ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്നാ പ്രത്യേകത, ഉപ്പേരി വറക്കുക. അത് തന്നെയാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ. ഉപ്പേരി വറക്കാതിരിക്കാൻ പറ്റില്ല. ഈ പ്രാവശ്യം ഞാൻ വറക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം വേണ്ട, ഇനി ഉപ്പേരി വറക്കണ്ട, ഇനി കടയിൽ നിന്ന് മേടിക്കുക എന്നൊക്കെ പറയും. പക്ഷേ സമയം എടുക്കും തോറും ഉണ്ടല്ലോ നമുക്കൊരു ഇച്ചിരിയെങ്കിലും ഉപ്പേരി നമുക്ക് വീട്ടിലുണ്ടാക്കിയില്ലേ ഒരു മനസ്സമാധാനമില്ല. പിന്നെ എപ്പം ഞാൻ കുറച്ച് ഇവിടെ വറക്കുന്നുള്ളത് തീരുമാനിക്കുന്ന ദിവസമാണ് ചേട്ടൻ ഏറ്റവും കൂടുതൽ മേടിച്ചിട്ട് വരുന്നത്. മറ്റേത് കുറച്ച് 5 കിലോ അങ്ങനെയൊക്കെയാണ് മേടിക്കുന്നത്. ഈ പ്രാവശ്യം ഒരു വലിയ കൊല ഫുള്ളായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഉപ്പേരി വറക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഉപ്പേരി എന്ന് പറയുമ്പോൾ ചിലടത്ത് ഉപ്പേരി എന്ന് പറഞ്ഞാൽ മെഴുക്കുവരട്ടി കേട്ടോ, ചിപ്സ്, കാ വറുത്തത് അങ്ങനെയൊക്കെ പറയുന്ന സംഭവമാണ് ഇനി പറയുന്നത്. അപ്പം കായ കൊണ്ടുവന്ന് അത് വറക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും മടിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കയ്യെ കറ പറ്റുന്നതാണ് ഇല്ലേ? ഏറ്റവും മടിയുള്ള കാര്യമാണ്. കാര്യം ഈ ഓണമൊക്കെ എടുക്കാറാകുമ്പോഴത്തേക്ക് കൈ മൊത്തം കറുത്ത് ഈ വാഴക്കറ കയ്യെ പറ്റിയ കുറേ ദിവസം എടുക്കും പോകാനായിട്ട്. നമ്മൾ തുണിയൊക്കെ കഴുകിയെന്ന് പറഞ്ഞാലും ചിലവർ പറയും കയറൊക്കെ പറ്റി കഴിഞ്ഞാൽ കല്ലിൽ നിന്ന് തുണി ഒക്കെ കഴുകി കഴിയുമ്പോൾ എന്നാലും നമ്മുടെ നഖത്തിൻ്റെ ഇടവശത്തെ കറുപ്പ് പോകത്തില്ല. നഖത്തിൻ്റെ ഇടവശത്ത് ഇങ്ങനെ കറുത്ത് തന്നെ ഇരിക്കും, അത് പോകത്തില്ല. കൈയുടെ വെള്ളയിലൊക്കെ പോകും, പക്ഷേ ഈ നഖത്തിൻ്റെ നമ്മുടെ വലത്തെ കൈയുടെ നഖത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കറുപ്പ് കളറായിട്ടൊക്കെ അത് നമ്മൾ എത്ര കഴുകിയാലും പെട്ടെന്നൊന്നും പോകത്തില്ല അത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാ പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷം ഓണത്തിന് ഞാനിത് കാണിച്ചായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ജയ ചേച്ചി, അജിത ചേച്ചി, ജയ ചേച്ചി അല്ലായിരുന്നു ആദ്യം, അജിത ചേച്ചിയാണ് അങ്ങനെ ചെയ്തേച്ച് പറഞ്ഞു, സൂപ്പറായിട്ട് കയ്യെ ശകലം പോലും കറ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഈ പ്രാവശ്യം നമുക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കായൊക്കെ വറുക്കണം. നിങ്ങളൊക്കെ വറുത്ത് തുടങ്ങിയോ? ഇവിടെ ഇനി ഓണത്തിന് എനിക്കൊന്നൊരു 1.5 ആഴ്ചയും കൂടി ഇനിയുണ്ട്. എന്നാലും നേരത്തെ കുറേശ്ശെ നമ്മൾ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെങ്കിലുണ്ടല്ലോ നമ്മുടെ ജോലി കുറേ തരും. വറക്കുക, അച്ചാറിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇച്ചിരി നേരത്തെ ഒന്ന് എടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ ശരിയായിക്കോളും. ഇതുവഴി ആരോ കയറിപ്പോകുന്നുണ്ടോ? കുളവി ഇവിടെ മൊത്തം വെളിയിൽ നിന്ന് വരുന്നതാണ്. വെളി അവിടെ അങ്ങേ അറ്റത്തൊരു കൂടുണ്ട്, ആ കുളവി കയറി വന്നിരിക്കുന്നത്. അപ്പം ദൈവമേ ഇനിയും തോണ്ടി അതിന് എന്നെ ഒന്ന് കുത്താതിരുന്നാൽ മതിയായിരുന്നു. അപ്പം നമുക്ക് കുറേശ്ശെ നമുക്കങ്ങനെ ഉണ്ടാക്കി വെക്കാം. അപ്പം ഞാൻ ഉപ്പേരിയൊക്കെ നേരത്തെ വറുത്ത് വെക്കും കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ എല്ലാം ചെയ്യും. ഉപ്പേരി, കളയടയ്ക്ക, പിന്നെ ശർക്കരവരട്ടി, മിച്ചറ്, പക്കാവട, നുറുക്ക്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ പോലെ ഉണ്ടാക്കും എല്ലാ പ്രാവശ്യം. ഈ പ്രാവശ്യം എന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പറ്റുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കാ കാണാം, എങ്ങനെയാണ് പൊളിക്കുന്നതെന്നും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമുക്ക് കാണാമേ.
ഇതാണ് ആദ്യ തയ്യാറെടുപ്പ് കേട്ടോ. ഓണമായി കഴിഞ്ഞാൽ കൊല മേടിച്ചുകൊണ്ട് വരിക. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ വറക്കുന്നില്ലെന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു നീ. എന്നാലും ഉണ്ടല്ലോ ഓണം ആകാറുമ്പോഴത്തേക്ക് നമ്മളിത് ചെയ്തില്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനമില്ല. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്.
സാധാരണ എല്ലാവർക്കും കാ വീട്ടിൽ വറക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ കയ്യെ കറ പറ്റുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് കയ്യെ കറ പറ്റാതെ ഞാൻ ഈ കായെല്ലാം പൊളിച്ചെടുക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാവേ. പിന്നെ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ നല്ല പരിപാടിയുണ്ട്. അതുകൊണ്ട് അവിടെ ഇരുന്ന് വിറകെല്ലാം എടുത്ത് അടുക്കി വെക്കണമെന്നൊക്കെ കീറിയൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷേ ചേട്ടന് ശകലം പോലും സമയമില്ല, തിരക്കോട് തിരക്കാണ്. എന്നാലും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വേണ്ടേ, ഇതാണ് ഹെൽപ്പ് ചെയ്തത്. രാവിലെ കുറേ വിറകൊക്കെ കീറി കേട്ടോ, കുറേ വിറകൊക്കെ കീറി. കാര്യം എന്നെയല്ല, നമ്മൾ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈ ഗ്യാസേ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഗ്യാസിൽ ഉപ്പേരിയൊക്കെ വറക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഗ്യാസ് തീർന്നു പോകുമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ്. വിറകുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ രാവിലെ വിറക് കീറിക്കൊണ്ടിരിക്കുക, കോടാലിയൊക്കെ ഒടിഞ്ഞു പോയി കേട്ടോ. ഇത് കണ്ടോ, അതെല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്. ഇനി ഇതെൻ്റെ പണിയാണ്, ഇതെല്ലാം എടുത്ത് അടുക്കി വൃത്തിയാക്കുക എന്നുള്ളത്. ഇവിടെ കുറച്ച് വിറകിൻ്റെ പൊടിയൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം തൂത്തുവാരി എടുക്കണം. കണ്ണനുണ്ട് കേട്ടോ എന്നോട് ഹെൽപ്പ് ചെയ്യാനായിട്ട് എല്ലാത്തിനും. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണേ. ദൈവമേ, ഇങ്ങനെ അങ്ങ് നിൽക്കട്ടെ, മഴയൊന്നും ഇല്ലാതെ. കുറച്ച് ദിവസത്തേക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ തെളിഞ്ഞ് നിന്നിരുന്നെങ്കിൽ മതിയായിരുന്നു. ഞാൻ എന്ന് വെയിലാന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് മഴയായിരിക്കും കേട്ടോ. അതിൻ്റെ ഇവിടെ പിള്ളേർ പറയും മിണ്ടിപ്പോലെന്ന് പറയും വെയിലാന്നുള്ള കാര്യം. പച്ചക്കറി എല്ലാം പോയി, ഒന്നുമില്ല, എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം. മഴയൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം പോയി. നമ്മുടെ ഓണത്തിന് പറിക്കാനുള്ള ചേനയൊക്കെ കണ്ടോ, പഴുത്ത് സെറ്റായിട്ടുണ്ട്. ഇതുകൊണ്ട് വെള്ളം ഒഴിക്കാണ്ട് 2 ദിവസം മഴ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് പ്രശ്നമാകും കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചുമ്മാ ഗ്രോ ബാഗിൽ നട്ടു വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടാണ് ചേന ഇങ്ങനെ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ടു വെക്കുന്നത്. മിക്കപ്പോഴും പറമ്പിലായിരുന്നു ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഗ്രോ ബാഗിലേക്കാക്കി. കായൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ, നിന്ന സമയം പോകും. അതുകൊണ്ട് വേഗം അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കണം. ഇവിടെ വെയിലും വന്നു. രണ്ടും തന്നെ നിങ്ങളെ ഞാൻ പൊളിച്ച് കാണിച്ചതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും തണലത്തോട്ടിരുന്ന് സ്വസ്ഥമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല വെയിലാട്ടോ. ഇവിടെ നിന്ന് ഇപ്പോൾ 2 കായ ഞാൻ പൊളിക്കുന്ന കാണിച്ചു തരാവേ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ എണ്ണയിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരുപാടുള്ളതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഉപ്പെടുത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് ചാലിക്കുക. എന്നിട്ട് നല്ലപോലെ ചാലിച്ചേച്ച് നമ്മുടെ കയ്യിൽ നല്ലപോലെ ഒന്ന് കൈയുടെ പുറത്തും അകത്തും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് പിച്ചാത്തിയിലും കൂടി ഇങ്ങനെ ഇച്ചിരി തേച്ചേക്കാം. അതിന് പിച്ചാത്തിയിലും കറ പറ്റത്തില്ല കേട്ടോ. എന്നിട്ട് കാ പൊളിക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് നമ്മൾ സാധാരണ പൊളിക്കുന്ന പോലെ തന്നെ പൊളിച്ചിങ്ങനെ എടുത്ത് നമ്മുടെ കയ്യെ ശകലം പോലും കറ പറ്റുകയില്ല കേട്ടോ. കൈ ഇതുപോലെ തന്നെ ഇരിക്കും. അല്ലെ നമ്മൾ കായ അങ്ങോട്ട് ഓണമാകുമ്പോഴത്തേക്ക് എല്ലാവരുടെയും കൈ അങ്ങ് കറുത്തിരിക്കും.
അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഉപ്പുനീര് കയ്യെ പുരട്ടിയിട്ട് കാ പൊളിച്ചാൽ മതി കേട്ടോ. കൈ ഉണങ്ങുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ എടുത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് പൊളിച്ചേച്ച് വെള്ളത്തിലോട്ടാണ് ഈ കായ ഇങ്ങിടുന്നത്. ഇതിൻ്റെ കറ പോകാൻ വേണ്ടി വെള്ളത്തിലോട്ടങ്ങിടും. ഭയങ്കര വെയിലാട്ടോ, ഒട്ടും നിൽക്കാൻ വയ്യ. നല്ല പൊരിയുന്ന വെയിലത്താണ് ഞാനും കണ്ണനും കൂടെ നിൽക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ കാ പൊളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ ഉപ്പുനീര് തേച്ച് കൊടുക്കാം. നല്ലപോലെ ഉപ്പുനീര് തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലാതെ ഒരു ശകലമായിട്ട് തേക്കാൻ നിൽക്കരുത്. നല്ലപോലെ ഉപ്പുനീര് തേച്ച് കൊടുക്കണം. എത്ര ഇതാന്ന് പറഞ്ഞാലും ഒരു ശകലം കറ കയ്യെ പറ്റത്തില്ല. ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ പണ്ട് പറ്റിക്കുന്നത് ഇവിടെ ആയിരുന്നു. അത് ഈ പിച്ചാത്തി ഇങ്ങനെ പിടിച്ചേച്ച് ഇങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ അമർത്തുമ്പോഴത്തേക്ക് പിച്ചാത്തിയിലെ കറ മൊത്തം കൈയുടെ ഇവിടെ ഇങ്ങനെ കറുത്തിരിക്കുമായിരുന്നു. എത്ര കിലോ വേണേലും നമുക്ക് പൊളിക്കാം കേട്ടോ, ശകലം പോലും കറ കയ്യിലാകത്തില്ല. അപ്പം ഞാൻ ഈ ബാക്കിയെല്ലാം കൂടെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ പൊളിക്കുന്ന കായ ഞാൻ നേരെ വെള്ളത്തിലോട്ടാണ് ഇടുന്നത്. ഇതിങ്ങനെ എടുക്കുന്ന നമ്മുടെ കൈയുടെ ഇടയ്ക്ക് ഇങ്ങനെ കറ പോലെ വരും കേട്ടോ. അതൊന്നും കറുത്തിരിക്കുകയില്ല. അതൊക്കെ ഇങ്ങനെ ഉപ്പ് കൊണ്ടങ്ങ് തൂത്ത് കളഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ലാതെ. ഈ കൈ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ തന്നെ നിങ്ങളെ കൈ ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ബാക്കി കൊണ്ട് പൊളിച്ചെടുക്കട്ടെ. കായ എല്ലാം പൊളിച്ച് കഴിഞ്ഞു. ഇത് കണ്ടോ, കൈ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കയ്യെ നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ കുറച്ച് അടിയിൽ ഉപ്പ് കാണും നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക്. ആ ഉപ്പിട്ട് കൈയുടെ ഇവിടെങ്ങാനൊരു ശകലം കറുപ്പ് പോലെ നമുക്ക് വരും ഇവിടെ. അതാ പിച്ചാത്തി ഇങ്ങനെ പിടിക്കാനേ, സ്റ്റീലിൻ്റെ പിച്ചാത്തി ആണെങ്കിൽ അത്രയും കുഴപ്പം വരത്തില്ല. ഇതിൻ്റെ കറയാണ് കേട്ടോ. കറ ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കാണാം. അത് ഉപ്പുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ച് കൈ നല്ലപോലെ ഒന്ന് ഇതല്ല കൈ ചെറുതായിട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ അരക്ക് പോലെ ചെറുതായിട്ട് വരും. ഇത് കണ്ടോ കൈക്കകം കണ്ടോ, ഇതുണ്ട്. ഈ വിരലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പൊളിക്കുന്നത്. കൈക്കകത്ത് ഒരു ശകലം പോലും കൈക്കകത്തോ കൈയുടെ പുറത്തോ ഇല്ല. ഇനി ഇത് എണ്ണയും കൂടെ തേച്ച് നല്ലപോലെ സോപ്പിട്ട് കഴിയുമ്പോൾ കൈ സൂപ്പറാകും. ഇതിപ്പോൾ കയ്യിൽ ഞാൻ എണ്ണ തേച്ച് കേട്ടോ. എണ്ണ തേച്ച് ഇത് കണ്ടോ, തുണി കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കുമ്പം കയ്യിലെ ആ ഒരു അരക്ക് പോലത്തെ ഇതും കൂടെ അങ്ങ് പോയി കിട്ടും.
എണ്ണ തേച്ച് ഈ ഒരുമാതിരി അരക്ക് പോലെ നമ്മുടെ കയ്യിൽ കാണുന്നത് ഇതിൻ്റെ കറയാണ്. അതൊന്നേരം നമ്മളിങ്ങനെ അങ്ങ് തൂത്താൽ മതി. എണ്ണ തേച്ച് തൂത്താൽ മതി. ഇത് കണ്ടോ, കാ പൊളിച്ച കൈ എന്ന് പറയും എൻ്റെ കൈ കണ്ടാലേ. ഇത് കണ്ടോ, മൊത്തം കഴിഞ്ഞ് കുറച്ച് കായെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വെള്ളത്തിൽ കിടക്കുന്നേ ഉള്ളൂ, അതും കൂടി ഇനി എടുത്തുകൊണ്ട് വരണം. തൊലി ഒരുപാടുണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും പശുവിനോ, പശു വിടുന്നില്ല, ആടിനെങ്ങാനും കൊടുക്കണമെങ്കിൽ കൊടുക്കാമെന്ന് ഓർത്തിട്ടേക്കുന്നത്. അതിനൊരു കവറിലേക്ക് വാരിയെടുക്കണം. ബാക്കി ഇതിനകത്ത് ഇത്ര ഉണ്ട്, ആ മുഴുവൻ കൊല എടുത്ത് കേട്ടോ. ബാക്കി ഇനി ഇത്രയും കൂടെ വെള്ളത്തിട്ടേക്ക് അതിൻ്റെ കറ പോയി കഴിഞ്ഞ് അതുപോലെ വാരി എടുത്ത് വെക്കും. അപ്പം നമുക്കിനി നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് വറക്കാനായിട്ട് തുടങ്ങാം. ഉപ്പേരി എന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കും കേട്ടോ, ഞങ്ങളുടെയൊക്കെ ഇങ്ങോട്ട് ഉപ്പേരി എന്നാണ് പറയുന്നത്. കാ വറക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം മണ്ണെണ്ണ കഴിഞ്ഞ മാസമാണോ കഴിഞ്ഞ മുമ്പത്തെ മാസമാണോ 1/2 ലിറ്റർ മണ്ണെണ്ണ കിട്ടി. അത് ഞാൻ ഇച്ചിരിയേ ഇച്ചിരിയും വെച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ അടുപ്പിലും തീയൊക്കെ പിടിപ്പിക്കണമെങ്കിൽ ഇച്ചിരി മണ്ണെണ്ണ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് തീ പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ കായൊക്കെ നമുക്ക് വറക്കാം, ബാക്കി കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്യട്ടെ. ഇതുപോലൊരു വലിയ ഉരുളിക്കകത്താണ് ഞാൻ വറക്കുന്നത്. അലൂമിനിയം ഉരുളി കേട്ടോ, സ്റ്റീൽ ഉരുളിയൊന്നുമല്ല. പുകയില്ലാത്ത അടുപ്പാന്നൊക്കെ പറയും. ചില സമയത്തുണ്ടല്ലോ നമ്മൾ ധൃതി വെച്ച് മുഖം കാണാം, അതിൻ്റെ ഇവിടെ ഇരുട്ടാണ്. ഇരുട്ടെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ബൾബുണ്ടായിരുന്നു, അതില്ല. പക്ഷെ ഇവിടെ നല്ല വെട്ടമുണ്ട്. എനിക്കൊന്ന് നോക്കട്ടെ, ഇപ്പം ചെറുതായിട്ട് വെട്ടമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഉരുളിക്കകത്താണ് വറക്കുന്നത്. അപ്പോൾ വെളി കീറിയിട്ടേക്കുന്ന വിറകല്ലേ ഇനി കുറേശ്ശെ കണ്ണനെ കൊണ്ട് അകത്തോട്ട് ഇടിപ്പിക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ വെയിലും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് കുളിച്ച മാതിരിയാണ്. അല്ലെ തന്നെ എന്നെ പെട്ടെന്ന് വേർക്കും. ആ കൂടെ ഈ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് വെള്ളത്തിൽ നിന്ന് കുളിച്ച മാതിരിയാവും എൻ്റെ അവസ്ഥ. അപ്പം അടുപ്പി തീയൊക്കെ പിടിപ്പിച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ ആദ്യം 1 കിലോ എണ്ണ ഒഴിച്ചു കേട്ടോ. നമ്മൾ എണ്ണ ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ ഇത്രയും കായൊക്കെ ഉള്ളപ്പം പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ വെളിച്ചെണ്ണയല്ല കേട്ടോ എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കൊണ്ടാണ് ആരും കമ്പനിയുടെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ മുതൽ വെളിച്ചെണ്ണയാണ് ഇങ്ങനെ കാ വറുക്കുന്നതിനും ഒക്കെ ആയിട്ട് എടുക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നാളത്തേക്ക്, ഇത്രയൊക്കെ ഉള്ളപ്പം കുറേ നാളത്തേക്ക് ഇരിക്കും. അന്നേരം വെളിച്ചെണ്ണയാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് കനപ്പ് ചുവ വരും. അതുകൊണ്ടാണ് ഇത് വെജിറ്റബിൾ ഓയിലിനകത്ത് വറക്കുന്നത്. അപ്പം എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. ഞാൻ കാ വറുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ സൈഡ് കുറേ അങ്ങ് ചെത്തിയെടുക്കും, ഈ ബാക്ക് വശം കുറേ അങ്ങ് ചെത്തി മാറ്റും കേട്ടോ. എന്നിട്ട് വലുതായിട്ട് എന്നിട്ട് ആ ചെറുതായിട്ട് ചെത്തുന്നത് ലാസ്റ്റ് എല്ലാം കൂടെ വറുത്തെടുക്കും. ഇതുപോലെ ഇത് കണ്ടോ, ചെറിയ ചെറിയ ഇതായിട്ടുള്ളത് ഇങ്ങോട്ട് മാറ്റി വെക്കും. മാറ്റി വെച്ച് അത് ലാസ്റ്റ് അങ്ങ് എടുക്കും. എന്നിട്ട് ഇത് നല്ല ഇതായിട്ടുള്ള ഭാഗങ്ങൾ നല്ലപോലെ വറുത്ത്, എല്ലാം നല്ല ഭാഗങ്ങളാണ്, അല്ലെന്നല്ല, ഈ ചെറുതും വലുതായിട്ട് കിടക്കും അല്ലെങ്കിൽ ഇത്. എന്നിട്ടല്ലാതെ നമ്മൾ അരിഞ്ഞ്, എനിക്കൊരു കട്ടറുണ്ട്, കട്ടറിൽ ഞാൻ അരിയും. ഇപ്പം പിച്ചാത്തിക്ക് നല്ല മൂർച്ചയുള്ളതുകൊണ്ടേ പിച്ചാത്തി കൊണ്ട് അങ്ങ് അരിയാന്ന് വിചാരിച്ച്. പിച്ചാത്തിക്ക് നല്ല മൂർച്ചയാണ്. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിട്ടാലേ ശരിയാവുള്ളൂ. എണ്ണ ചൂടായോന്ന് നോക്കട്ടെ. ചൂടായി വരുന്നു. എണ്ണ നല്ലപോലെ ചൂടായി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അന്നേരം അരിഞ്ഞ് വെച്ചേ ചെയ്യടത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് കട്ടിയിൽ ഉപ്പേരി വറക്കുന്ന ഇഷ്ടമല്ല, കനം കുറച്ചെടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന പോലെ അറിയാവുന്നവർ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. കയ്യിലോട്ട് എണ്ണയൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. തിളച്ച് കിടക്കുന്ന എണ്ണയാണ്. ഇതുപോലൊരു കട്ടറാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ സൈസ് കായൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ചെരിച്ച് നമ്മൾ അരിഞ്ഞു കൊടുക്കാമെങ്കിൽ ഉണ്ടല്ലോ വലിയ ചിപ്സായിട്ട് നമുക്ക് കിട്ടുവേ. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഞാനൊരിച്ചിരി ഇത് ചെരിച്ച് ഇങ്ങനെ അരിയുന്ന അപ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് നല്ല വലുപ്പമുള്ള സൈസ് ഉപ്പേരിയായിട്ട് കിട്ടും. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ചിപ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊള്ളുന്ന അത്ര ഞാനിപ്പോൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ അങ്ങ് തീ കത്തിക്കും. എന്നിട്ട് ഇച്ചിരി ഒന്ന് ഇതായി കഴിഞ്ഞ് ഇനി ഇളക്കി കൊടുക്കുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കുക, കാ വറക്കാനായിട്ട് എങ്ങനെയാണ് കയ്യെ കറ പറ്റാതെ നമുക്ക് കായൊക്കെ പൊളിച്ചെടുക്കുന്നതെന്നുള്ളതാണ്. ചൂടെന്ന് പറഞ്ഞാൽ നല്ലപോലെ വേർത്ത് കുളിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ചിലർ പറയുക എണ്ണ കയ്യെ പുരട്ടിയാൽ ഇത് പൊളിക്കാൻ പറ്റും. നമ്മൾ എണ്ണ കയ്യെ പറ്റിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിച്ചാത്തി കൊണ്ട് പൊളിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് കൈ തെന്നിപ്പോകും, കയ്യെ മുറിവുകൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് എളുപ്പമാണ്. അത്രയും എണ്ണ കളയൊന്നും വേണ്ട, ഉപ്പ് മാത്രം മതി. ഉപ്പിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്, ഓണവിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി കാണാം കേട്ടോ. വീട്ടിൽ ഞാനിവിടെ എന്നൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളത് വീഡിയോയിലൂടെ കാണിക്കാമേ.